എല്ലാവർക്കും നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാൻ ജലീലാണ്, ദയ അഗതി മന്ദിരം. ഇന്നത്തെ ദിവസം ദയാ കുടുംബത്തിലേക്ക് ചായ സൽക്കാരം നടത്തിയിരിക്കുന്നത് ആൾട്ടെൻഹൈം എന്ന വാട്സപ്പ് കൂട്ടായ്മയിലെ അംഗമായ ദീപയാണ്. ഒരുപാട് സന്തോഷം. അവരുടെ ജോലിയിൽ ഹൈറും ബർക്കത്തും നാഥൻ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആൾട്ടൈൻ എന്ന വാട്സപ്പ് കൂട്ടായ്മ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് സ്ഥാപനങ്ങളെ സഹായിക്കുന്ന ഒരു സംഘടന കൂടിയാണ്. ദയയെ എപ്പോഴും ചേർത്ത് നിർത്തുന്ന ഈ കൂട്ടായ്മക്ക് ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഞങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകും. നമസ്കാരം.